Hello friends, happy new year. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം എനിക്കിന്നേ ഒരു കേക്ക് കൊടുക്കാനുണ്ട്. അത് മതിലകത്തുള്ള അക്ഷയയിലേക്കാണ് നമുക്ക് എനിക്കിന്ന് കേക്ക് കൊടുക്കാനുള്ളത്. അപ്പം ഞാനും എൻ്റെ ഉമ്മുലും കൂടി പെരിഞ്ഞനത്ത് നിന്ന് മതിലകത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ മതിലകത്ത് അക്ഷയയിലെത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ ഒരു പത്ത് മണിക്കാണ് കേട്ടോ അക്ഷയയിലെത്തിയത്. അപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ആ സമയത്ത്. അപ്പം ടോക്കനൊക്കെ കൊടുത്തിട്ടാണ് ഓരോരുത്തരെയും അവർ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ. അപ്പോൾ സാറിൻ്റെ കയ്യിലാണ് ഞാൻ കേക്ക് കൊടുത്തത്. പക്ഷെ അതിൻ്റെ വീഡിയോ എടുത്തത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ അവിടുത്തെ സാറും ഒരു സ്റ്റാഫിൻ്റെ മോളും കൂടിയാണ് കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നത്. ആ സ്ഥാപനത്തിൽ ഞാൻ കണ്ടൊരു പ്രത്യേകത എന്ന് പറയണത്, സാറും അവിടുത്തെ സ്റ്റാഫൊക്കെ നല്ല സ്നേഹത്തിലും പരസ്പര ബഹുമാനത്തിലുമാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് തോന്നിയിട്ടാണ് കണ്ടപ്പോൾ. അപ്പോൾ അവർ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത്, അപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷമായത് ഞാൻ കൊണ്ട് ചെന്ന എൻ്റെ കേക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവർക്കും. പിന്നെ അവിടെ വന്നവരുണ്ടല്ലോ, അപ്പോൾ അവർക്കും എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഭയങ്കര ഇഷ്ടമായിട്ട് എൻ്റെ കേക്ക്. അപ്പോൾ ഞാൻ ആധാറിൻ്റെ ആയാലും വോട്ടർ I ഡിയിൽ ചേർ പേര് ചേർക്കാനൊക്കെ ആയിട്ടും ഒരുപാട് പ്രാവശ്യം ഞാൻ അതിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നല്ലൊരു സഹകരണമുണ്ട് കേട്ടോ അവിടുത്തെ സ്റ്റാഫായാലും സാറായാലും. നമ്മൾ ആദ്യമൊക്കെ അക്ഷയ ചെല്ലുന്ന പോലെ ഒന്നല്ല അല്ല ഇപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നല്ല സ്നേഹത്തോടു കൂടി നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അവരോട് ചോദിച്ചാലും അവരത് കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അതുപോലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളായാലും നല്ല വൃത്തിയായിട്ട് തന്നെ അവർ ചെയ്തു തരുന്നുണ്ടതെല്ലാം. അപ്പോൾ എല്ലാവർക്കും ഇന്ന് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അവരുടെ ആ സന്തോഷത്തിൽ ഞാനും ഉമ്മുലും കേക്ക് മുറിക്കാനായാലും അവരുടെ കൂടെ കുറച്ച് സമയം ഇരുന്ന് സംസാരിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്ന് എൻ്റെ വീഡിയോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.